അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ക്രിസ്മസ് കാലത്തിൻ്റെ ആനന്ദത്തിൽ നമ്മൾ നിൽക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിച്ചു. അടുത്ത ആഴ്ച നമ്മൾ പ്രത്യക്ഷീകരണ തിരുനാൾ, ഈശോ വെളിപ്പെടുന്ന സംഭവം, ഈശോ വെളിപ്പെടുത്തി കിട്ടുന്ന ഈശോ രഹസ്യം മക്കൾക്ക് വെളിവാകുന്ന പ്രകാശിക്കുന്ന രഹസ്യത്തെപ്പറ്റി നമ്മൾ ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്മസ് കാലമാണ്. തിങ്കളാഴ്ച ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാളും ആഘോഷിക്കും. ദൈവമക്കളെ, വാസ്തവമായി ഈശോയുടെ ജനനം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് കോംപ്ലിക്കേറ്റഡ് അല്ലേ? ആ ജീവിതത്തെ സംബന്ധം നമ്മളതെല്ലാം കേട്ട് കേട്ട് പഴകിയത് കൊണ്ട് തഴകിയത് കൊണ്ട് നമുക്കതിൽ വ്യത്യാസം തോന്നണില്ല. പക്ഷെ വാസ്തവമായി ആ ജന്മത്തെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ. താമസിക്കാൻ വീടുണ്ടായിരുന്നു, ശുശ്രൂഷിക്കാൻ ആളുകളുണ്ടായിരുന്നു. പക്ഷെ തമ്പുരാൻ അവിടുന്ന് ഇറക്കിക്കൊണ്ടുവരിക. യോസേപ്പും മേരിയും നസ്രത്തിൽ നിന്ന് യാത്ര ചെയ്ത് ബത്ലഹേമിലെത്തി എന്നല്ലേ തിരുവചനം വായിക്കുന്നത്. നമുക്ക് ആ വചനം ഒന്ന് കേൾക്കാം. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കുവാനായി ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദിയായിലെ ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. മര്യാദയ്ക്ക് വീടും കൂടും ഭക്ഷണവും എല്ലാം ഉണ്ടായിരുന്ന സ്ഥലത്തുനിന്ന് ദൈവം വിളിച്ചിറക്കിക്കൊണ്ടുവരിക. ദൈവമക്കളെ, ഇതൊരു ആത്മീയ രഹസ്യമാണ് കേട്ടോ. നിന്റെ എല്ലാ കംഫർട്ടുകളും എല്ലാ സുരക്ഷിതങ്ങളും വിട്ടുപേക്ഷിക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു പദ്ധതിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. നമ്മൾ ക്രമീകരിച്ച് വെച്ച ഒത്തിരി കാര്യങ്ങളുണ്ടാവാം. നമ്മുടെ സെറ്റപ്പുകൾക്കപ്പുറത്ത് ദൈവത്തിന്റെ ഒരു സെറ്റപ്പിലേക്ക് പ്രവേശിക്കുക. ചിലപ്പോൾ ഒന്നും പിടികിട്ടാതെ നിൽക്കുന്ന ചില സമയങ്ങളില്ലേ, ആരും സഹായിക്കാനില്ല, ആരും കൂടെയില്ല, ആരും മനസ്സിലാക്കുന്നില്ല, ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. യോസേപ്പും മേരിയും ഉണ്ണീശ വയറ്റിലാണ് ഒറ്റപ്പെട്ട് നിൽക്കുക. അവർ ചെല്ലുന്നിടത്ത് ആർക്കും അവരെ പരിചയമില്ല. പരിചയമുണ്ടൊരു ബന്ധുക്കളോ സ്വന്തക്കാരോ ഉണ്ടെന്ന് വീട്ടിൽ വിളിച്ച് കയറ്റിയാനെ.
അല്ലെങ്കിൽ ബന്ധുക്കൾ അംഗീകരിക്കപ്പെടുവാൻ മാത്രമുള്ള മഹത്വം ഇല്ലായിരുന്നു എന്നങ്ങ് വിചാരിച്ചോ? കാരണം ആരെങ്കിലുമൊക്കെ ഉണ്ടാകണം. അതുകൊണ്ടാണല്ലോ ബെത്ലഹേമിലേക്ക് പോയത്. ആ നാടാണല്ലോ യോസേഫിന്റെ നാട്. ദൈവങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു ജീവിതത്തില് നമ്മുടെയൊക്കെ ജീവിതത്തിനൊരു വെളിപ്പെടുത്തലുകളില്ലേ? നമ്മളൊക്കെ പോയി നിന്നിട്ടുണ്ട്. ഞാൻ വിദേശത്തൊക്കെ പഠിക്കാൻ പോയ അവസരങ്ങൾ 8 കൊല്ലത്തോളം വെളിയിലായിരുന്നു. Europe, America. ശരിക്കും യൂറോപ്പ് അമേരിക്ക എന്നൊക്കെ നല്ല സുഖമാണ്, പക്ഷെ ഒറ്റപ്പെട്ടാ നിൽക്കുന്നത്. രക്തബന്ധങ്ങളില്ല, ഒരു ബന്ധങ്ങളുമില്ല. ഒരു പുരോഹിതൻ എന്ന നിലയിൽ കണ്ടുമുട്ടുന്ന ദൈവമക്കളുണ്ട്, പക്ഷെ ചെന്നിടത്തൊക്കെ കാണുന്ന ഒരു ദൈവിക പരിപാലനയുണ്ട്. നിനക്ക് വേണ്ടി സീറ്റുകൾ കർത്താവ് ക്രമീകരിക്കുക, നിനക്ക് വേണ്ടി കർത്താവ് ഓരോന്ന് ക്രമീകരിക്കുക. നിന്റെ ബാക്ക്ഗ്രൗണ്ട് അല്ല, നിന്റെ ബാക്ക്ഗ്രൗണ്ടുകളല്ല, നിന്റെ കഴിവുകളല്ല, നിന്റെ നേട്ടങ്ങളുമല്ല, ദൈവം ഒരുക്കുന്ന ഒരു കാര്യം, ദൈവത്തിന്റെ ഒരു അത്ഭുതകരമായ ഇടപെടൽ. നമ്മളെ എന്നെ വിസ്മയിപ്പിച്ചു ജീവിതത്തിൽ. അമേരിക്ക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ല, എൻ്റെ ആരും അമേരിക്കയിലില്ല. യാത്ര ചെയ്യുമ്പോൾ ഞാനൊക്കെ എയർപോർട്ടിൽ ആദ്യമായിട്ട് ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ഫ്രാൻസിൽ ചെന്നിറങ്ങുക, ഫ്രാൻസിൽ മുഴുവൻ മഞ്ഞുമഴ പെയ്തുകൊണ്ടിരിക്കുക. വിമാനം ഫ്രാൻസിൽ ഇറങ്ങുന്നില്ല, വേറൊരു രാജ്യത്ത് ഹോളണ്ടിൽ പോയി ഇറങ്ങുക. ഒന്ന് ആലോചിച്ച് നോക്കി, അതിന് പോക്ക് പോകുന്ന പോക്ക് കണ്ടോ? ഹോളണ്ടിൽ. എനിക്ക് ഹോളണ്ട് പറയത്തില്ല, എനിക്കെല്ലാം ഒരുപോലെയാ. എന്നെ സ്വീകരിക്കാനുള്ള ആൾ എയർപോർട്ടിൽ നിൽക്കുക. ഒരു ദിവസത്തിൽ കൂടുതലൊക്കെ എങ്ങനെ കാത്തു നിൽക്കുന്നേ? വേറൊരു സ്ഥലത്ത് പോയി ഫ്ലൈറ്റ് ഇറങ്ങി പിന്നെ വൈകുന്നേരമോ രാത്രിയായപ്പോൾ അടുത്ത സ്ഥലത്ത് തിരിച്ചു കൊണ്ടുവരിക. നമ്മൾ ജീവിതത്തിന് അനിശ്ചിതത്വങ്ങളിലൂടെയുള്ള ഒരു യാത്രയില്ലേ? പക്ഷെ അതിനൊക്കെ ഒരു സുഖമുണ്ടായിരുന്നു. പേടിപ്പിച്ചൊക്കെ വിട്ടിരിക്കുന്നത്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞു നമ്മളെ തല പോവാന്ന് വിചാരിച്ചുകൊണ്ട് ആ യാത്ര. പക്ഷെ ദൈവത്തിന്റെ സുരക്ഷിതത്വത്തിലേക്ക് ദൈവം കൊണ്ടുപോവുക. ദൈവത്തിന്റെ മാലാഖമാര് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഒരു അനുഭവമൊക്കെ ഉണ്ട് കേട്ടോ. ദൈവത്തിന്റെ കരുണ അനുഭവം. ദൈവങ്ങളെ വാസ്തവത്തിലെ യൗസേപ്പും മേരിയും, യൗസേപ്പ് പിതാവും മേരി മാതാവും അനുഭവിക്കുന്ന ഈ ഒരു അനുഭവം അവര് ശരിയാ, അവരുടെ ബന്ധുക്കളും മിത്രം. പക്ഷെ സ്വർഗത്തിലെ അവരുടെ ബന്ധുക്കളും മിത്രങ്ങളും ഇറങ്ങുക. നമുക്കൊക്കെ സ്വർഗത്തിൽ നമ്മുടെ ബന്ധുക്കളും മിത്രങ്ങളും ഉണ്ടെന്നേ. ദൈവം നമുക്ക് വേണ്ടി പ്രത്യേകം നിശ്ചയിച്ചുള്ള മാലാഖമാരുണ്ടെന്നേ. നീ മാറി നിൽക്കുന്ന അവസരങ്ങള്, നീ ഒറ്റപ്പെട്ടു പോകുന്ന അവസരങ്ങൾ, അത് ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് പറഞ്ഞ ആമേൻ ഹല്ലേലൂയ പറയാൻ പറ്റുമോ? ഇതാ ബത്ലഹേമിലെത്തി. ബത്ലഹേമിലെത്തുമ്പം അറിയാതൊരു സംഭവം മത്തായി സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ബത്ലഹേമേ നീ ചെറുതല്ല. ദൈവത്തിന്റെ ഒരു പ്രവചനത്തിലാണ് വന്ന് നിൽക്കുന്നത്.
ദൈവമക്കളെ, നമ്മുടെ സുരക്ഷിതത്വങ്ങളൊക്കെ വിട്ടിട്ട്, നമ്മുടെ ഇഷ്ടങ്ങളുമൊക്കെ വിട്ടിട്ട് വല്ലാത്തൊരിടത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഇത് ദൈവപ്രവചനത്തിന്റെ മണ്ണിലാ ചവിട്ടി നിൽക്കുന്ന അറിയാൻ പറ്റുമോ? ഒരുപാട് വിഷമിക്കുന്ന മക്കളൊക്കെ ഈ വചനം കേട്ടുകൊണ്ടിരിപ്പുണ്ട്. വിദേശത്തൊക്കെ പോയ കുഞ്ഞുങ്ങൾ, ഇന്ന് രാവിലെ പെൺകുട്ടി പോകുന്നുണ്ടോ, അവള് അയർലൻഡിന് പോവുക, അടുത്ത ആഴ്ച അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവളുടെ പരീക്ഷയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മോള് ഇപ്പൊ അഞ്ജലി ഇപ്പം ബ്ലെസ്സിങ് വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ടായിരുന്നു. ഒന്നും അറിയത്തില്ല, അപ്പന്റെയും അമ്മയുടെയും ലാളനയിൽ കഴിഞ്ഞ കുട്ടിയാണ്. അവളെ പറക്കുക, അവിടെ ചെന്ന് എവിടെയോ പോയി താമസിക്കാൻ പോവുക, ഏതോ ടഫായിട്ടുള്ള എക്സാം എഴുതാൻ പോവുക, രണ്ട് പരീക്ഷകളും ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ദൈവം ഇതിലെ നീ അറിഞ്ഞൊള്ളുക, പ്രവചനത്തിന്റെ മണ്ണിൽ നീ ചവിട്ടി നിൽക്കുന്ന സമയം അത്. ദൈവത്തിന്റെ ദൈവം കെട്ടിയ കൂടിന് കീഴെ, ദൈവം നൽകുന്ന തണലിന് കീഴെ ഒക്കെ നിൽക്കുക. ദൈവം കോരിത്തരുന്ന വെള്ളം കുടിക്കുന്ന, ദൈവം തുറന്നു തരുന്ന പൊതിച്ചോറ് കഴിക്കുന്ന ഒരനുഭവം തീർച്ചയാ. ദൈവമക്കളാരും ഒരു വഴിയിലും പട്ടിണി കിടന്ന് മരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത്രയും ഇസ്രായേൽ മക്കൾ 6 ലക്ഷത്തോളം പേർക്ക് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അത് അപ്പോ ഇറച്ചിയായിരുന്നു അവരുടെ. സൂപ്പർ പരിപാടിയല്ല. അച്ഛന്മാരുടെ കാര്യം പറഞ്ഞോ, നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും, അപ്പോ ഇറച്ചി. ശരിക്കും വായിച്ച് നമ്മൾ പൊട്ടിച്ചിരിച്ചു. ബൈബിളിനെ അല്പം കൂടെയൊക്കെ ഒന്ന് ഒരു യാഥാർത്ഥ്യത്തോടെ നോക്കി വായിച്ചാൽ അവർ പൊട്ടിച്ചിരിയും കരച്ചിലും ഒക്കെ വരും ബൈബിളില്. ബൈബിൾ വായിച്ച് ഞാൻ പൊട്ടിച്ചിരിക്കാറുണ്ട്, ബൈബിൾ വായിച്ച് ഞാൻ കരയാറുണ്ട്. അത്ഭുതം. ഈ വചനമൊക്കെ വായിച്ചു കഴിയുമ്പോൾ ഞാൻ വല്ലാതെ അത്ഭുതപ്പെടുക. ഈ മേരി ജോസഫ് അവർ പോയി നിൽക്കുന്ന, യൗസേപ്പിതാവും മാതാവും പോയി നിൽക്കുന്ന ഇടം ബെത്ലഹേമിലെത്തി. അവിടെ ആയിരിക്കുമ്പോൾ അവർക്ക് പ്രസവ സമയമെടുത്തു. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള മൊമെന്റാണ് ഇന്ന് തന്നെ. നമുക്കറിയാം, ഒന്നാം മാസം മുതൽ 10-ാം മാസം വരെ കാവൽ നിന്നിട്ട് 10-ാം മാസം കൊച്ചിനെ കിട്ടുന്നില്ല. അന്നേരം അതെ ഇവിടെ പോയി ഒറ്റയ്ക്ക് നിന്ന് പ്രസവിക്കുക, ഡോക്ടറും ഇല്ല, വൈറ്റാട്ടിയില്ല, ആരുമില്ല. Can you imagine? ദൈവമക്കളെ, അങ്ങനത്തെ മനുഷ്യരുണ്ട്. ബസ് വെച്ച് പ്രസവിച്ചു, ട്രെയിനെ വെച്ച് പ്രസവിച്ചു, ഫ്ലൈറ്റ് വെച്ച് പ്രസവിച്ചു എന്നൊക്കെ കേൾക്കത്തില്ലേ? വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന ചിലപ്പോ ഒരു കുഞ്ഞിനെ എന്താ പറയണേ, പറയാൻ കൊള്ളില്ല, എന്നാലും പറയാ, വിവാഹത്തിലല്ലാതെ ഒരു കുഞ്ഞിനെ വയറ്റിൽ സൂക്ഷിക്കുന്ന ഒരു പെൺകുട്ടി. ദൈവത്തിൽ നിനക്കുള്ള ഗോസ്പലായത് കേട്ടോ. ഒരു കാരണവശാലും നിന്റെ പാപത്തിലാണ് ആ കുഞ്ഞ് ജനിക്കുന്നതെങ്കിൽ ആ കുഞ്ഞിനെ കൊന്നുകളയാനൊന്നും നിനക്ക് അവകാശമില്ല. അല്പം കട്ടി കൂട്ടിയ വർത്താനം പറയുന്നത് എനിക്കറിയാം. അങ്ങനെ ഒരു കുഞ്ഞ് വയറ്റിൽ ഉണ്ടാകാൻ പാടില്ല. അഥവാ ഉണ്ടായാൽ തന്നെ ആ കുഞ്ഞിനെ കൊല്ലാനൊന്നും നിനക്ക് അവകാശമൊന്നുമില്ല. നീ മേരി മാതാവ്, എല്ലാ ഗർഭിണികളും നിൽക്കുന്ന മേരി മാതാവിൻ്റെ കാൽപ്പാടുകളിലാണ്. Whoever is pregnant, അവൾ ഇതൊക്കെ ഒന്ന് ധ്യാനിച്ചിട്ട് എന്തൊരു വിപ്ലവം ഇതിനകത്ത് കിടപ്പുണ്ടല്ലേ. കല്ലെറിഞ്ഞ് കൊല്ലേണ്ടവരൊക്കെ ദൈവിക മണ്ണിലാ ചവിട്ടി നിൽക്കുന്ന, അല്ലെ പ്രവചന മണ്ണിലാ ചവിട്ടി നിൽക്കുന്നതൊക്കെ ധ്യാനിക്കാൻ പറ്റുമ്പോ, ലോകം ദുരിതമെന്ന് പറയുന്നത് നമ്മൾ അനുഗ്രഹമെന്നൊക്കെ വിളിക്കുമ്പോ ഇതാ വീണ്ടും പറയുക, അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവിടെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. മക്കളെ, ദൈവത്തിന്റെ വിസ്മയങ്ങളാണ്. ജീവിതത്തിലെ ദുരന്തങ്ങൾ സമം ദൈവത്തിന്റെ വിസ്മയങ്ങൾ. ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ച മക്കളെ, പുത്തനാണ്ടിൽ നിൽക്കുക. ഇനി നീ കാണുന്നതൊക്കെ ദൈവത്തിന്റെ വിസ്മയങ്ങളും ദൈവത്തിന്റെ ഇടപെടലുകളുമാകട്ടെ. വേദനിച്ചും വിഷമിച്ചും ഒക്കെ നിൽക്കും. ഇല്ലെന്നേ, ദൈവത്തിന്റെ പാഠപുസ്തകത്തില് നിന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. ദൈവത്തിന്റെ വഴികളിൽ അവിടുന്ന് പോയി നിന്ന ഒരു നാൽക്കവലയിലാണ് നീ നിൽക്കുന്നത്. നീ ഒരു പുതിയ നാൽക്കവലയൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ദൈവം നിന്ന നാൽക്കവലയിൽ തന്നെയാണ് നീ നിൽക്കേണ്ടത്. അന്ന് യോസേപ്പ് പിതാവും മേരി മാതാവും കൂടെ ആലോചിച്ച് എങ്ങോട്ടാ തിരിയണം, നീ നിൽക്കുന്ന അങ്ങനെ ചോദിച്ചതാണ്. അവിടെ ദൈവം ഇടപെട്ടെങ്കിൽ ഇന്ന് നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും. ഓ ദൈവമേ, വഴികളിൽ കാവൽ നിൽക്കുന്ന നാൽക്കവലകളിൽ എങ്ങോട്ട് തിരിയണമെന്നറിയാത്തപ്പോൾ ഞങ്ങൾക്ക് വഴി ചൂണ്ടി കാണിച്ചു തരുന്ന ദൈവമാണല്ലോ. സ്വർഗം തുറക്കണമേ കർത്താവേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ നിൽക്കുന്നത് പ്രവചന മണ്ണിലാന്ന് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തരണമേ. ദൈവമണ്ണിൽ ചവിട്ടി നിൽക്കുകയെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തി തരണമേ. ജീവിതത്തിലെ എല്ലാം കരുത്തോടുകൂടി അഭിമുഖീകരിക്കുവാൻ ദൈവമേ, പാപത്തെ പോലും പുണ്യമാക്കി മാറ്റുവാൻ കഴിവുള്ളൊരു ദൈവമാണല്ലോ അങ്ങ്. കരുണയായി ഈ വചനം കേട്ട മക്കളുടെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ആകുലതകൾ, നിരാശകൾ, അസ്വസ്ഥതകൾ നീങ്ങിപ്പോട്ടെ. ദൈവമേ, രോഗപീഠ, ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാഹാരോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങളുടെ രോഗപീഠകൾ, കുടുംബത്തിലെ തകർച്ചകൾ, കടക്കണികൾ, ജപ്തി നോട്ടീസുകൾ, പരീക്ഷകൾ എഴുതുന്ന മക്കൾ, ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർ, പലതരത്തിൽ നിരാശപ്പെടുക. ഈ വചനം ആരൊക്കെ കേൾക്കുന്നു അവരുടെയൊക്കെ നെറ്റികളിൽ തിരിച്ചോര കൊണ്ട് വിശുദ്ധ കുരിശിന്റെ മുദ്രത അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.